ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മളെ ആലിയാക്കും ഐഷാക്കും ഒരു സർപ്രൈസ് കൊടുത്തതും പിന്നെ എൻ്റെ ആടുംകുട്ടിക്ക് സുഖമില്ല, അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹൽ
ഇന്ന് ഇന്നിവിടെ സർപ്രൈസ് കൊടുക്കും. എന്താണ് കൊടുക്കുക? സർപ്രൈസ് ആർക്കാന്നറിയണ്ടേ? എനിക്ക് രണ്ടാൾക്കും കൂടി ഉള്ളതാണ് കേട്ടോ. ആദ്യം തന്നെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് പിന്നെ ഒറ്റക്കാവും, അത് വിചാരിച്ചിട്ടാണ്.
എന്താണ്?
എന്താണ് എന്താണ്
മനസ്സിലായി, ചെറുതായിട്ടൊക്കെ മനസ്സിലായി.
എന്താണ് എന്താന്നേ?
വേറെ ഇടക്കിടക്ക് നോക്കണ്ടോ?
ഇല്ല, ഇമ്മച്ചി കസാലയിൽ ഇരിക്കുകയാണ്.
എന്നാ നോക്കരുത്, ഞാൻ സാധനം എടുത്ത്
ഏ
വേറെ നാളങ്ങനെ പറഞ്ഞിട്ട്.
ഇമ്മച്ചി ഇപ്പൊ എവിടുക്കാ പോയത്? മറ്റേ കസാല എടുക്കാൻ പോയത്.
എന്ത് കള്ളത്തരം ചെയ്താലും ഞാൻ അറിയും. കാണുന്നുണ്ടോ നിങ്ങള്?
ഇല്ല, ഞാൻ കണ്ണൊട്ടിക്കടേ.
ഏ കണ്ണു പൂട്ടിക്കണേ.
ആ
ഐശ്വര്യനെ കണ്ണ് രണ്ട് കൈ നീട്ടി, രണ്ടാള് രണ്ട് കൈ ഒപ്പൊപ്പം നീട്ടി. ഐശ്വര്യനെ ഇങ്ങോട്ട് നീട്ട്, ഇവിടെ കൈ ഇവിടെ അടുത്തേക്ക് നീട്ടേ. ഉം തുറന്നു നോക്കി രണ്ടാൾ. നല്ല ഉറപ്പുണ്ട് ഇനി ഇജ് അങ്ങനെ ചാടി കഴിച്ചു. അതാണ് ഞാൻ ഇതൊരു സർപ്രൈസ് ആയിട്ട് ഞാൻ തന്നത്.
കിട്ടിയല്ലോ കിട്ടിയല്ലോ. അത് പൊട്ടിച്ചല്ലേ?
ഇതെന്താണ് സംഭവം? ആ പറയാ, എന്താ സംഭവം?
ഞാൻ പറഞ്ഞത് ആ പൊട്ടിച്ചല്ലേ പൊട്ടിച്ചല്ലേ പൊട്ടിച്ചു.
ഇത് സൺസ്ക്രീന്.
ആ
അത് സൺസ്ക്രീൻ, ഇത് ഹിമാലയ ഫേസ് വാഷ്.
ആ ഇതെന്താ പറ്റിയാ?
ഇത് മുഖം കഴുകാൻ.
അതോ പൊട്ടിച്ചല്ലേ പൊട്ടിച്ചല്ലേ?
ഏ ഇത് നമ്മളെ നമ്മളെ സൂര്യനിൽ നിന്നും നമ്മുടെ നമ്മളെ സ്കിന്നിനെ പ്രൊട്ടക്ട്
സൂര്യനുണ്ടാവും.
ആ അത് മേത്ത് വെക്കണ ആയിഷ.
ചെയ്യാം. മേത്തല്ല, മോത്ത്.
മുഖത്തും വെടിയും തേക്കാം, ഞാൻ നല്ല വെളുക്കും.
എവിടെ തേക്ക
അയാള് പറഞ്ഞു ഒരു ഇച്ചിരി തേച്ചാ മതി എന്നിട്ടാ.
വെളുക്കൊന്നുമില്ല.
ഞാൻ ഒന്ന് തേച്ചോക്കട്ടെ.
ആ അതൊക്കെ കുളിച്ചിട്ടാണ് തേക്കല്, ഇപ്പൊ തന്നെ അല്ല തേക്കല്.
അയ്യോ പൊട്ടിച്ചല്ലേ പൊട്ടിച്ചല്ലേ റേന
പൊട്ടിച്ചല്ലേ പൊട്ടിച്ചല്ലേ, ഒരു തുള്ളി എടുത്തുങ്ങാണ്ട് തേക്കാൻ പറഞ്ഞിട്ടുള്ളൂ ട്ടാ.
റേനമ്മ പൊട്ടിച്ചിട്ടോ.
പൊട്ടിച്ചല്ലേ.
നോക്കട്ടെ,
ഓളെ അത് പൊട്ടിട്ട്
അപ്പൊ ഒരുപാട് കാലായി ഈ ഒരു സാധനം. ഇതിനൊക്കെ ഒരു വില ഞാൻ എന്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ട് തൊടാണ്.
അതിനെത്ര അതിനെത്ര?
നൂറ്റിപ്പത്ത് ഉറുപ്പ്യ ഇതിന് മോളെ.
ഒരു ചെറുതിനോ?
ആ
ഇത് സൺസ്ക്രീന്.
അമ്മ അങ്ങോട്ട് നോക്കിയമ്മ, ഓള് പേരിട്ടേ, ഓളിന്റേതെന്ന് പേരിട്ടേ.
ഇതിലെപ്പോഴും പറയട്ടാ. ഏ രണ്ടാക്കൂടി ഉള്ളാണ് ഇത്, ഫുള്ള് രണ്ടാക്കൂടി ഉള്ളാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരിക്കണേ
പേരിട്ടെ.
ഞാൻ പേരിട്ടു.
ഉണ്ടാക്കിയത് പുറത്തൊക്കെ
ഞാൻ പേര്
ഇങ്ങനോട് പേരിടല്ലേ?
ഉണ്ടാക്കിയത്.
ഞാൻ പേരിട്ടു.
ആ പേരിടൂല.
ഞാൻ പേരിട്ടു.
ഇല്ല.
തർക്കില്ല.
എന്നാ ഞാൻ ദാണ്ടനെ കൊണ്ടു കൊടുക്കുക, പൊട്ടിച്ചില്ല.
ആയിക്കോട്ടെ, ഇത് കൊണ്ടു കൊടുത്തോളി. ഓള് പേരിടല്ലേ.
പേരിടാക്കില്ല. രണ്ടാളെടുക്കുക, ഒരു സ്ഥലത്ത് വെക്കുക,
ആ
എനിക്കത് വേണ്ട, എനിക്കത് വേണ്ട.
രണ്ടാളാവശ്യം നടക്കുക.
അച്ഛനിട്ട് മോള് പേരിട എനിക്കാണ് പറഞ്ഞു.
അത്ര തന്നെ. പേരിടാനൊന്നും പറ്റൂല, ഉറപ്പിച്ചോ?
ഞാൻ പേരിടും.
ഇതെന്നല്ലേ പറ്റിയത്. ഇതാണ് ആട്ടിൻകൂടിൻ്റെ ഉള്ളിൽ ഓൻ്റെ കാല് കുടുങ്ങി. ഓൻ ഓൻ്റെ അമ്മന്റെ പാല് കുടിക്കാനും വേണ്ടിട്ട് ധൃതി കാണിച്ചേല് ആട്ടിൻകൂടിൻ്റെ ഉള്ളില് കാല് കുടുങ്ങിയിട്ട് കാലിൻ്റെ തൊടല് പൊട്ടി. അഞ്ചാം തീയതി ആയിരുന്നു. അന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിച്ച് പ്ലാസ്റ്റർ ഇട്ടതാണ്. ഇപ്പൊ ഇവനക്ക് പെട്ടെന്ന് ഓടാനും ചാടാനൊന്നും പറ്റൂല. എന്നാലും കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊക്കെ ഇങ്ങനെ നടക്കും. അമ്മന്റെ പാല് മാത്രം കുടിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ അങ്ങനെയൊക്കെ നടക്കും. ഉം അതന്നെ പാവം. ഉം ആള് നല്ല ക്ഷീണിച്ചീണ്. ഉം മതി. അപ്പൊ ഞമ്മ ഞമ്മളെ മക്കള് സ്കൂളിട്ട് വന്നതാണ്. അവർക്ക് പുട്ടൊന്നും പറ്റൂല. പക്ഷെ ഞാൻ രാവിലെ കുതിർത്തി വെച്ച പുട്ടിന്റെ പൊടി ഉണ്ടാക്കാതെ അവിടെ വെച്ചതായിരുന്നു. അപ്പൊ ഇതാ വൈകുന്നേരം വന്നിട്ട് അവർക്ക് പുട്ട് ചുട്ട് കൊടുക്കാന്ന് വിചാരിച്ച്. ആഴ്ച അങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, എനിക്ക് ബിരിയാണി തരി പൊറാട്ട തരി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മ ചുട്ട് കൊടുത്തു നോക്കാം എന്താ പാടെന്ന്. അവൾക്ക് മമ്മാസ് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടണം. കിട്ടാഞ്ഞാലും ഒക്കെ ഒരു ഇതാണ്. മമ്മാസ് പറഞ്ഞാൽ ഇവിടെ നാത്തൂൻ്റെ മോള് പ്രസവിച്ചെടുക്കുന്ന സ്ഥലമുണ്ട്.
സ്കൂളിനടുത്തുള്ള
ആ ഓളെ സ്കൂളിൻ്റെ അടുത്തുള്ള കിള്ളക്കൂട് മമ്മാസ്.
കോളേജ്.
അപ്പൊ നമ്മളെ പുട്ടൊക്കെ നമ്മളിവിടെ ആകാൻ വെക്കാണ്. ആലിയാക്ക് എന്താ വേണ്ടിയ? പുട്ട് വേണ്ടേ? പുട്ടും കടലക്കറിയും.
പാടില്ല.
ആ ആടിൻ്റെ നല്ല കറിയാണ്. കടലക്കറി അതാ അപ്പുറത്ത് പറഞ്ഞോ. ഞാഴ്ചക്ക് ചോറ് മതിയല്ലോ.
നല്ല പുട്ടുകടലും
പുട്ടും കടലൊക്കെ ഇഷ്ടം.
അങ്ങനെ പപ്പടും പുട്ടും കടലയൊക്കെയാണ് കേട്ടോ ഇവിടെ കഴിക്കണത്. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇവര് സ്കൂളിട്ട് വന്ന് ചായയൊക്കെ കുടിക്കാണ്. ആദ്യം പുട്ടും കടലയും വേണ്ടാന്ന് പറഞ്ഞ്, പിന്നെ പറഞ്ഞ് പുട്ടും കടലയും വേണമെന്ന് പറഞ്ഞ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.
ഞാൻ പറയട്ടെ, ആര് കടലക്കറിയാണെന്ന് എനിക്കറിയില്ല. ഏ
പുട്ടും കടലിന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞേനെ.
ഞാൻ അത് കേട്ടിട്ടില്ല.
എന്നിട്ട് കേക്കാതെ
ഉം
ഇല്ല, കേട്ടിട്ടില്ല.
ഉം.
ഏ, പിന്നെ ഞാൻ ചോറ് ഉം, അത് കഴിഞ്ഞപ്പോ അലി അവിടെ കടലക്കറി ഉണ്ട് പറഞ്ഞപ്പോ ഞാൻ കടലക്കറി വെച്ചു.
ഉം.
അപ്പൊ എനിക്ക് പുട്ട് മതിയായിരുന്നു.
ഉം.
അ- അങ്ങനെയാണ് ശരിക്കും ഉള്ളത്.
അങ്ങനെയാണ് ശരിക്കിലുള്ളത്. എന്തൊക്കെയാ ഇപ്പൊ ഫേസ് വാഷ് ആയിട്ട് മുഖം കഴുകിയാ?
ഉം.
ഇനി എപ്പളാ സൺസ്ക്രീം തേക്കൽ എപ്പളാ?
ഉച്ചക്ക്.
ചെക്കല്ലേ? ഉം.
ആ, സ്കൂൾ പോകുമ്പോ സ്കൂൾ പോകുമ്പോ.
അപ്പൊ ഇജ്ജ് പറ, ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ പറ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
വീട്
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചാണ് പൊട്ടിക്കുക.
ഓക്കെ, ബൈ, അസ്സലാമു
നല്ല ലൈക്ക്.
പിന്നെ ആരടുത്തൊക്കെ സൺസ്ക്രീമും ഫേസ് വാഷും ഉണ്ടെന്ന് താഴെ കമന്റ് ചെയ്യട്ടോ.
അലൈക്കും. എല്ലാവരുടെ ഉണ്ടാവും, നിങ്ങളെട്ട് ആദ്യമായിട്ട് കിട്ടച്ചിട്ട്.
അതല്ല, ഉള്ളവര് കമന്റ് ചെയ്യട്ടോ.
ഞാൻ പിന്നെ ഇതൊന്നും വാങ്ങി കൊടുക്കില്ല, ഞാൻ ഉപയോഗിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പൊ പറഞ്ഞ് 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 ഞാൻ വാങ്ങി.
ഞാൻ സൺസ്ക്രീൻ ചോദിച്ചാൻ കാരണം, ആ സൺസ്ക്രീന് ചോദിച്ചാൻ കാരണം കുട്ടിമോളാണ്.
സൺസ്ക്രീൻ അല്ല, സൺസ്ക്രീമ്. ഉം.
ഏ, എന്താണ് നിങ്ങളോട് ചോദിച്ച സ- തലേന്ന് എന്താണ് കുട്ടിമോള് പറഞ്ഞിനു ഇപ്പത്തെ ഏ, കാലാവസ്ഥയിലെ നല്ലൊരു സൺസ്ക്രീമും എന്താണ് ഇതുമാണെന്ന്, ഫേസ് വാഷുമാണെന്ന്. അപ്പൊ ഇങ്ങനെ കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഉമ്മച്ചിനോട് ഞാൻ ചോദിച്ചപ്പോ ഉമ്മച്ചി ഒരു ദേഷ്യത്തിലാണ് വാങ്ങി തരില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനൊന്നും ഞാൻ പ്രതീക്ഷിച്ചു.
കിട്ടിയപ്പോ എങ്ങനെയുണ്ട്?
കിട്ടിയപ്പോ സന്തോഷായി.
സന്തോഷം. അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.